കാണുന്നോ നാരങ്ങ? അമ്മ നട്ടു വളർത്തിയിട്ടുള്ളതാണ്. ഞാൻ ഞായറാഴ്ചയായിട്ട് വീട്ടിലോട്ട് വന്നപ്പം കുറച്ച് പിച്ചിക്കൊണ്ട് പോകാമെന്ന് കരുതി കയറിയാണ്. കുറച്ചുണ്ടായിരുന്നു. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം കുറേ ഒടിച്ചുകുത്തി നാരങ്ങ എന്നാണിത്. നല്ല മണം, നല്ല മണവുമാണ്. അതിനകത്തെല്ലാം ഇതേപോലെ പഴുത്തത് നോക്കി ഞാൻ കുറച്ച് പിച്ചെടുത്ത. എല്ലാം ഇനി പഴുക്കാനുണ്ട്, കുറേ കിടപ്പുണ്ട്. എല്ലാം ഇനി പഴുത്ത് വരണം. ഇതിൻ്റെ കൂടെ തന്നെ കുരുമുളകും പിടിച്ച് കിടപ്പുണ്ട്. ഇതാ വേണ്ട കുരുമുളക്. ഇതൊക്കെ അമ്മയുടെ കൃഷിയാണേ. ഇതേപോലെ ഒരുപാട്.